ഹായ്, നമസ്കാരം. ഫാസിലാണ്. നമ്മളെ ഈ Strawberry പേര 3-4 വർഷം കഴിഞ്ഞിട്ടേ കായ്ക്കുള്ളത് പലരും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പേരക്ക ഇനത്തിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ഈ Strawberry പേര കായ്ച്ചതായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ Strawberry പേര കായ്ച്ചത് നിങ്ങൾ വീഡിയോ ചെയ്തിരുന്നോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, പക്ഷെ അതിനായിട്ടുള്ള വീഡിയോ അല്ല, മറ്റു വീഡിയോ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അത് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വീഡിയോയിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റില്ല, കാരണം ഒരുപാട് വീഡിയോ എൻ്റെ ചാനലിലുള്ളത് കൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ Strawberry പേര എൻ്റെത് വീണ്ടും പൂത്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പൂവ് വന്നിട്ടുള്ളത് അതിലൊക്കെ പൂവ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ജനുവരിയിൽ നമ്മളെ ഹെവൻ ഗാർഡൻ മണ്ണുത്തിന്ന് ഞാൻ ഓർഡർ കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. ഈ Strawberry പേര റെഡും അതേപോലെ യെല്ലോ. അപ്പോൾ യെല്ലോ ഇടയ്ക്കിടയ്ക്ക് കായ്ക്കും, റെഡും എനിക്കൊരു 5-6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ അതിൽ കാണിച്ചത്. മറ്റേതോ വളത്തിന് വീഡിയോ ചെയ്യുന്ന കൂട്ടത്തിൽ അതിൽ കാണിച്ചതാണ്. ഇപ്പോൾ എങ്ങനെ നിങ്ങൾ നോക്കിയാൽ മതി. ഇതിപ്പോൾ 9 മാസം കഴിഞ്ഞിട്ടുള്ളൂ. 9 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിപ്പോൾ രണ്ടാം ടൈമിൽ തന്നെ ഇത് പൂത്ത് വന്നിട്ടുണ്ട് Strawberry പേര. അപ്പോൾ പൂക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ കറക്റ്റായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുക, അതേപോലെ കറക്റ്റ് വളങ്ങൾ ഇട്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇത് യെല്ലോ വെറൈറ്റിയാണ്. യെല്ലോ വെറൈറ്റി ഇതേപോലെ തന്നെ കായ്ച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലും പൂവിട്ട് വരുന്നുണ്ട് വീണ്ടും. അപ്പോൾ ഇത് നമ്മൾ പൂക്കൂല എന്നൊന്നുമില്ല കേട്ടോ, നമ്മളെ ക്ലൈമറ്റിലൊക്കെ പൂക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്യുക. കഴിച്ച മറ്റു പേരക്കനും ചെയ്യുന്നതിനെക്കാട്ടി ഒന്നും കൂടി കൂടുതലായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക, കറക്റ്റായിട്ട് വളങ്ങൾ ഇട്ട് കൊടുക്കുക. അതേപോലെ നല്ല വെയിലുള്ള സ്ഥലങ്ങളിൽ നമ്മളിത് നട്ട് വളർത്താതിരിക്കുക. അപ്പോൾ തന്നെ നമ്മൾ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്നതാണ് കേട്ടോ.